ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പുളിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ്. നല്ല സ്വാദുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പുളിശ്ശേരിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ തീർച്ചയായിട്ടും പിന്നെ നിങ്ങൾ ഇങ്ങനെ തന്നെയാണ് ഈ മോരുകറി ഉണ്ടാക്കുക. വളരെ ടേസ്റ്റാണ്. മാത്രമല്ല രണ്ട് മൂന്ന് ദിവസം നമ്മൾക്ക് കേടാവാതെ ഇരിക്കുകയും ചെയ്യും. അതിന് ഞാൻ ചേന എടുത്തിട്ടുണ്ട്. ചേന കഷ്ണങ്ങളായി എടുത്തതാണ്. പിന്നെ അതിൻ്റെ കൂടെ കുമ്പളങ്ങ. കുമ്പളങ്ങയ്ക്ക് പകരം നിങ്ങൾക്ക് കായ് വേണമെങ്കിൽ അങ്ങനെയും ചേർക്കുക. വാഴയ്ക്കുണ്ടല്ലോ അത്. പിന്നെ അതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു നാലഞ്ച് പച്ചമുളകും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. കുക്കറിലാണ് വേവിക്കുന്നതെങ്കിൽ അങ്ങനെയും വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ചട്ടിയിലാണിത് വേവിച്ചെടുക്കുന്നത്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ആവശ്യമുണ്ട്. ഓവറായിട്ട് തേങ്ങയൊന്നും വേണ്ട ഇതിന്. കുറച്ച് തേങ്ങ, ഒരു അരമുറി എടുത്തിട്ടില്ല ഞാൻ, അതിൽ നിന്നും കുറച്ച് കുറവാണ്. പിന്നെ ഒരു അര ടീസ്പൂണ് ജീരകം, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു നാല് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു മൂന്നാല് പച്ചമുളക്. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് ആവശ്യമുള്ളതാണ് ഒരു ടീസ്പൂൺ ഉലുവ. കഴുകി വൃത്തിയാക്കി കുറച്ച് വെള്ളത്തിലിട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഞാൻ കുതിരാൻ വെച്ചതാണ്. ഇതുകൂടെ നമ്മൾക്ക് വേണം. ഈ ഉലുവ സ്കിപ്പ് ചെയ്യരുത്. ഉലുവ നമ്മൾക്ക് ഇതിലേക്ക് അത്യാവശ്യമാണ്. അപ്പോൾ കറിയുടെ ടേസ്റ്റ് നമുക്ക് കൂടും. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ച പച്ചമുളകും ജീരകവും ഇതൊക്കെ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഉലുവയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കിത് അരച്ചെടുക്കാം. മോര് കറിക്ക് ഞാനിപ്പോൾ മോര് ചേർക്കുന്നില്ല കേട്ടോ. ഈ വീഡിയോ ലാസ്റ്റ് വരെ കാണുക, അപ്പോഴാണ് ഈ കറിയുടെ ഫുള്ള് കാര്യം മനസ്സിലാവുള്ളൂ. അപ്പോൾ ലാസ്റ്റ് വരെ കാണുക. അപ്പം നമ്മളുടെ കുമ്പളങ്ങി ചേനയൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് നമുക്ക് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കണം. കുമ്പളങ്ങിയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്, ചേനയും വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കുറച്ച് ലൂസാക്കിയിട്ടാണ് വേണ്ടത്, അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ അത്ര ലൂസാക്കണില്ല, എനിക്ക് കുറച്ച് കട്ടിയിലാണ് വേണ്ടത്. അപ്പോൾ ഞാൻ എൻ്റെ ആവശ്യത്തിന് മാത്രമേ ഇതിലേക്ക് വെള്ളം ചേർക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ലൂസിൽ വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ, ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾക്കിതൊന്ന് തിള വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിലേക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. എനിക്ക് കുറച്ചുകൂടെ ഉപ്പിൻ്റെ ആവശ്യമുണ്ട്, അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ രണ്ട് മിനിറ്റ് ആകുമ്പോഴത്തേനും നമ്മളുടെ കറി ഒന്ന് തിള വരും.
നമ്മുടെ കറി തിള വരുന്നുണ്ട്, മോരുകറി തിള വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് അടച്ചു വയ്ക്കാം. ഇതിലേക്ക് താളിപ്പ് തയ്യാറാക്കണം. ഞാനിതിന് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുക്കുക. ഇതിലേക്ക് കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിടാം. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മുടെ കറിയുടെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഒരു ഇളം ചൂടുണ്ട് കേട്ടോ, ഇളം ചൂട് വേണം. അതിലേക്ക് നമുക്ക് മോരൊഴിച്ച് കൊടുക്കണം. മോര് ഇളം ചൂടിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ ആദ്യമൊന്നും മോര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പാകത്തിനുള്ള പുളിയൊക്കെ നമുക്ക് നോക്കാം. ഉപ്പും പുളിയൊക്കെ പാകത്തിന് നോക്കാം. പിന്നെ ഉപ്പൊക്കെ പാകത്തിനുണ്ട്, കുറച്ചുകൂടെ പുളിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഇതിലേക്ക് മോരൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ചുകൂടെ മോരൊഴിച്ച് കൊടുക്കാം. തൈരാണെങ്കിൽ ഒന്ന് ഉടച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ, ഇല്ലെങ്കിൽ തരി തരി മാതിരി ഉണ്ടാവും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ താളിച്ച് വെച്ച താളിപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചൂടാറിയാലാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. വളരെ ടേസ്റ്റുള്ളൊരു പുളിശ്ശേരിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നല്ല സ്വാദുള്ള ഈ പുളിശ്ശേരി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.